നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ലൊരു ബയോട്ടിൻ ലഡുവിൻ്റെ റെസിപ്പി കാണാം. ബയോട്ടിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ B7 ആണ് കേട്ടോ. ബയോട്ടിൻ നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു വൈറ്റമിനാണ്. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ തന്നെ സാധാരണ കിട്ടാറുണ്ട്. എന്നാലും ആവശ്യമായ അളവിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാനായിട്ട് പറ്റും. മുടിയൊക്കെ കനം കുറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും കേട്ടോ, ഡ്രൈ ആയിട്ട്. അതേപോലെ തന്നെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാകും, നമുക്ക് നല്ല ക്ഷീണമൊക്കെ തോന്നും. അങ്ങനെയുള്ള സമയത്ത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു BiotinLaddu ആണ് കേട്ടോ ഇത്. നമുക്ക് ഇതുണ്ടാക്കി കഴിച്ചാൽ മതി. അതിന് പകരമായിട്ട് മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് ഒന്നും പുറത്തുനിന്ന് വാങ്ങി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു BiotinLaddu നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പെട്ടെന്ന് കണ്ടു നോക്കിയിട്ട് വരാം. ഈ ഒരു ലഡു ഒരു ദിവസം ഒരെണ്ണമൊക്കെ കഴിച്ചാൽ മതി കേട്ടോ, ആർക്ക് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്നൊന്ന് കാണാം. അതുപോലെ ഇതിൽ ബയോട്ടിൻ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള എല്ലാ വൈറ്റമിൻസും പിന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും അയണും കാൽസ്യം, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റിയിട്ട് മുടി വളരാൻ വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, നമ്മളിത് സ്കിന്നിൻ്റെ തിളക്കത്തിനും അതുപോലെ തന്നെ എല്ലുകളുടെയൊക്കെ ബലത്തിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ലഡു ഉണ്ടാക്കി കഴിക്കാം. കരളിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഈ ഒരു BiotinLaddu ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബയോട്ടിൻ അടങ്ങിയിരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈന്തപ്പഴം കൂടെ മധുരത്തിന് വേണ്ടിയിട്ട് ചേർത്തിട്ട് നല്ലൊരു ലഡു ഉണ്ടാക്കിയെടുക്കാം. BiotinLaddu ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ മുഴുവൻ വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഏതാണോ വാങ്ങാൻ പറ്റുന്നത്, നമ്മുടെ അടുത്ത് ഏതാണോ ഉള്ളത് അതൊക്കെ വെച്ചിട്ട് ലഡു ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാനുള്ളതാണ്. എല്ലാം ഒരുമിച്ച് വേണമെങ്കിൽ വറുത്തെടുക്കാം, പക്ഷേ അതിനേക്കാളും നല്ലത് ഓരോന്നായിട്ട് വറുത്തെടുക്കുന്നതായിരിക്കും. കാരണം ചിലതൊക്കെ പെട്ടെന്ന് ആയി വരും, ചിലത് ആവാനായിട്ട് സമയമെടുക്കുകയും ചെയ്യും. എല്ലാത്തിൻ്റെ വറവും വ്യത്യാസമായിരിക്കില്ല. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടങ്ങ് വറുത്തെടുക്കാം. അടികട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെക്കുക. തീ മീഡിയത്തിലേക്ക് വെച്ചാൽ മതി. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് 100 ഗ്രാമുണ്ട്. ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഒരുപാട് ഡാർക്ക് കളറാവുന്നവരെ വറുത്തെടുക്കട്ടെ, ചെറിയൊരു ബ്രൗൺ കളർ കാണാനായിട്ട് പറ്റില്ലേ, അതുവരെ അങ്ങ് വറുത്താൽ മതി. ഇതെല്ലാം ഡ്രൈ ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ. എന്നാലും നമുക്ക് പൊടിച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ചെറുതായിട്ട് കുക്കായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റും ആയിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ കാഷ്യൂ ഇത് ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഇനി ഇതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഒരു കപ്പ് ബദാം ഇട്ട് കൊടുക്കാം. ഇതും 100 ഗ്രാം തന്നെയാണ്. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നേരത്തെ കശുവണ്ടി വറുത്തെടുത്ത പോലെ തന്നെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ അങ്ങ് വറുത്തെടുക്കാം. ബദാമുമായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണേ, കാരണം ഇതിൻ്റെ ആവി അടിച്ചിട്ട് വീണ്ടും ഇതൊന്നും നനഞ്ഞു വരരുത്. നമുക്കിത് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുമ്പോഴായിരിക്കും പൊടിച്ചെടുക്കാൻ എളുപ്പമുണ്ടാകുക. ഇനി വേണ്ടത് മത്തങ്ങേൻ്റെ കുരുവാണ്, പംകിൻ സീഡ്സ്. ഇതും ഒരു 100 ഗ്രാം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് ഉണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. കുരുവൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് നേരത്തെ ഇട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം.
ഇനി വേണ്ടത് സൺഫ്ലവർ സീഡ്സ് ആണ്. അതും 1 കപ്പ് എടുത്തിട്ടുണ്ട്, 100 ഗ്രാം തന്നെയാണ്. നമ്മൾ എടുത്തിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ബയോട്ടിൻ ഉള്ളത് ഈ ഒരു സൺഫ്ലവർ സീഡ്സിലാണ്. അപ്പോൾ നമ്മൾ BiotinLaddu ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഇതും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ഇട്ടിരിക്കുന്ന പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതാ വാൾനട്ട് എടുത്തിട്ടുണ്ട്. ഇത് 100 ഗ്രാം എടുത്തിട്ടുണ്ട്, 1 കപ്പുണ്ട്. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, വേഗം ഒന്ന് ചൂടായി വരാനാണ്. വാൾനട്ടൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിൽ ഒഴിവാക്കുക. ഇനി ഇതാ കടലയാണ് എടുത്തിട്ടുള്ളത്, പച്ചക്കടലയാണ്. വറുത്ത കടല ഉണ്ടെങ്കിൽ അതും ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തോ കേട്ടോ. ഇതിപ്പോൾ പച്ചയായതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തൊലി വേണമെങ്കിലൊന്ന് തണുക്കുമ്പോൾ കളഞ്ഞിട്ടെടുക്കാം കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് ആയി വന്നിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് മുറുകി വന്നോളും. അപ്പോൾ ഇത് നമുക്ക് ഇതും ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. പാത്രത്തിൽ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് തുണി വെച്ചിട്ടൊന്ന് തുടച്ചു കളഞ്ഞിട്ട് അടുത്ത സാധനം ഇട്ടിട്ട് അങ്ങ് വറുത്തെടുത്താൽ മതി. ഇനി എടുത്തിരിക്കുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്. ഇതും 100 ഗ്രാം എടുത്തിട്ടുണ്ട്, 1 കപ്പുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പൊട്ടി വരാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ നമ്മൾ ചിയാ സീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇത് 100 ഗ്രാം ഉണ്ട്, 1 കപ്പ് ഉണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിനൊന്നും അധികം പൈസയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ചിയാ സീഡ് ഇല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് മാത്രം ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ രണ്ടും ചേർക്കാം. അതല്ലെങ്കിൽ ഇത് രണ്ടും അര അര കപ്പ് വീതം എടുത്താലും മതിയേ. ഇനി ഇതാ നമ്മുടെ മുടീൻ്റെയൊക്കെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള എള്ളാണ് എടുത്തിട്ടുള്ളത്. കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏത് വേണമെങ്കിലും എടുക്കാം. എന്നാലും കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നുന്നത് ഇതുപോലെയുള്ള കറുത്ത എള്ളാണ്. ഇത് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കാം. എള്ളൊക്കെ ഒന്ന് പൊട്ടി വരാനായിട്ട് തുടങ്ങുമ്പോൾ നമുക്കിത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി എടുത്തിരിക്കുന്നത് ഓട്സ് ആണ്. ഇതിപ്പോൾ റോൾഡ് ഓട്സ് ആണ്. സ്റ്റീൽ കട്ട് ഓട്സ് ആണെങ്കിൽ അതെടുക്കാം. ഇതും 1 കപ്പ് എടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് നല്ലൊരു മണം വരുന്നവരെ അങ്ങ് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇനി എടുത്തിരിക്കുന്നത് തേങ്ങയാണ്. ഇതും 1 കപ്പ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട്, എല്ലാം ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇതിൽ ബയോട്ടിൻ ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ ചേർക്കുന്നത്. ഇതിൽ ധാരാളം നല്ല പ്രോട്ടീനും ഫാറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലഡുവിന് നല്ലൊരു ടേസ്റ്റും കിട്ടും, കൂടുതൽ ഹെൽത്തി ആക്കി എടുക്കാനും വേണ്ടിയിട്ടാണ് തേങ്ങ ചേർക്കുന്നത്. ഇതിന് പകരമായിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ പച്ച തേങ്ങ ആയതുകൊണ്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുന്നു മാത്രം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതാ വറുക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വറുത്തിട്ട് പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തണുക്കുമ്പോൾ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കാണിക്കാം.
ആദ്യം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ സീഡ്സ് ആണല്ലോ, അപ്പോൾ നമുക്ക് ഡൈജഷൻ എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ചുക്കും കൂടെ ചേർത്ത് കൊടുക്കാം. 2-3 കഷ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അധികമാവുമൊന്നുമില്ല, ഫ്ലേവർ മുന്നിലേക്ക് നിൽക്കുകയൊന്നുമില്ല. നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്കായും കൂടെ ചേർക്കാം, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ. ഈ ചുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി അഥവാ ചെറിയൊരു തണുപ്പുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ എല്ലാ സാധനങ്ങളും വറുത്തതുപോലെ ഇതൊന്ന് പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഡേറ്റ്സ് ആണ് ചേർക്കുന്നത്. അത് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് പിന്നെ ചേർക്കാം കേട്ടോ. അതായിരിക്കും അരഞ്ഞു കിട്ടാൻ എളുപ്പം ഉണ്ടാകുക. വലിയ ജാറിലിട്ടിട്ടാണ് ആദ്യം ഒന്ന് പൊടിച്ച് നോക്കിയത്. അപ്പോൾ ഇത് പൊടിയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് നമുക്ക് പൊടിച്ചിട്ട് പൊടിയായിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. പൊടിയാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതേപോലെ നന്നായിട്ട് അരച്ച് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. പൊടിയാക്കി എടുക്കാനാണ് താല്പര്യമെങ്കിൽ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് മാത്രം അടിച്ചെടുക്കണേ. കാരണം നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ എണ്ണക്കുരുക്കളാണ്. അത് നമ്മൾ കൂടുതൽ അടിക്കും തോറും കുഴഞ്ഞു കുഴഞ്ഞു വരികയുള്ളൂ. അപ്പോൾ പൊടിയാക്കാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മളിപ്പോൾ ലഡു അല്ലേ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് 2-3 തവണ കൂടുതലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് അടിക്കും തോറും കൂടുതൽ കൂടുതൽ കുഴഞ്ഞു വരും. അപ്പോൾ നമുക്ക് ലഡുവാക്കിയിട്ട് ഉരുട്ടിയെടുക്കാനുള്ള പാകമാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ അടിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഇതാ നമുക്ക് ലഡുവായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ടൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. മധുരം ചേർക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നാലും കുറച്ച് ലഡു ആയതുകൊണ്ട് മധുരമുള്ളതായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ ഇഷ്ടം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്തായാലും ഇത് ഒറ്റ തവണയായിട്ട് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. 4-5 തവണയായിട്ട് അടിച്ചെടുക്കേണ്ടി വരും. ഓരോ തവണ അടിച്ചെടുക്കുമ്പോഴും നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള ഈന്തപ്പഴം അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, കുരു കളഞ്ഞിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കീമിയ ഡേറ്റ്സ് ആണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് അങ്ങ് അടിച്ചെടുത്താൽ തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടിക്കോളും. സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം അല്ല നമ്മളെടുത്ത് ഉള്ളതെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് വേറെ തന്നെ ആ ഈന്തപ്പഴം മാത്രമായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് മൊത്തത്തിലങ്ങ് കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഓരോന്നിൻ്റെ കൂടെയും കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടങ്ങ് അടിച്ചെടുക്കുകയാണ്. ഇതിലേക്കൊരു 3-4 ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അങ്ങ് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈന്തപ്പഴമൊക്കെ നന്നായിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് ബാക്കി വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ഓരോ പ്രാവശ്യമായിട്ട് അങ്ങ് അടിച്ചെടുക്കുക. ഓരോ പ്രാവശ്യം അടിക്കുന്നതിൻ്റെ കൂടെയും നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള ഈന്തപ്പഴം കൂടെ ചേർത്തിട്ട് അടിച്ചെടുക്കാം. മധുരത്തിനായിട്ട് ഈന്തപ്പഴം തന്നെ ചേർക്കണം എന്നില്ല കേട്ടോ. ഈന്തപ്പഴം ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും. കാരണം ഇതിൽ കൂടുതലായിട്ട് അയണൊക്കെ അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈന്തപ്പഴം ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഈന്തപ്പഴം ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ശർക്കരയോ അതല്ലെങ്കിൽ ചക്കരയോ ചേർത്തിട്ട് അടിച്ചെടുക്കാം. ചക്കര ചേർക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത്. കാരണം അതിൽ കൂടുതലായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. ചക്കര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിപ്പെട്ടി ഒന്ന് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് എടുത്തിട്ട് പൊടിച്ചെടുത്താൽ മതി. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ ചേർത്തിട്ട് പൊടിക്കില്ലേ, അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി.
അതാണെങ്കിലും കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഓരോ പ്രാവശ്യം കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മധുരം നമ്മുടെ പാകത്തിനായോ നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് അടിച്ചെടുത്താൽ മതിയല്ലോ, അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് മൊത്തം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേറെ വെള്ളമോ എണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ കൂടുതൽ തവണ അടിക്കും തോറും ഇതിൽ നിന്ന് തന്നെ എണ്ണ പുറത്തേക്ക് വന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഓരോ പ്രാവശ്യവും വറുത്ത് വെച്ചത് അടിച്ചെടുത്തപ്പോൾ 3-4 ഈന്തപ്പഴം കൂടെ ചേർത്തിട്ടാണ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. മൊത്തത്തിൽ ഈ ഒരു ലഡുവിലേക്ക് ഒരു 200 ഗ്രാം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ മധുരം എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആകുന്നതിന് വേണ്ടിയിട്ട് പൊടിച്ചിട്ട് എല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമാണെങ്കിൽ നെയ്യ് കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെയാണ് ഉരുട്ടിയെടുക്കാൻ പോകുന്നത്. ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ പൊടിയായിട്ടാണ് പൊടിച്ചു വെക്കുന്നതെങ്കിൽ 1 ടേബിൾ സ്പൂൺ പൊടീൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ ഒരു ദിവസം. അത്രയും നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളൂ. ഉരുളയാക്കി എടുക്കുകയാണെങ്കിലും 1 ടേബിൾ സ്പൂൺ വീതം വരുന്ന രീതിയിൽ ചെറിയ ഉരുളകളാക്കിയിട്ട് പിടിച്ചെടുക്കാം. ഈ ഒരു ലഡു ചെറുതായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ ഒരു ദിവസം 2 എണ്ണം വരെയൊക്കെ കഴിക്കാം കേട്ടോ, നമുക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. എന്നാലും അതിൽ കൂടുതൽ കഴിക്കരുത് കേട്ടോ. വലിയ ലഡുവൊക്കെ ആണെങ്കിൽ ഒരു ദിവസം ഒരെണ്ണേ കഴിക്കാൻ പാടുള്ളൂ. ഈ ഒരു ലഡു നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ 5-6 ദിവസം വരെ കേടാകാതെ പുറത്ത് തന്നെ ഇരുന്നോളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടായി പോകും. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ചെടുത്തിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് പുറത്ത് തന്നെ വെക്കുക. ബാക്കിയുള്ളത് 2-3 ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് തണുപ്പ് മാറുമ്പോൾ ഉപയോഗിക്കുക. പെട്ടെന്ന് തന്നെ തണുപ്പ് മാറണമെന്നുണ്ടെങ്കിൽ അവനിലേക്ക് വെച്ചിട്ടൊരു 30 സെക്കൻഡൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിതാ എല്ലാ ലഡുവും കൂടെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മൊത്തത്തിലൊരു 70 ചെറിയ ലഡു നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂട് നന്നായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുപ്പിയിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നമ്മൾ കറുത്ത എള്ള് ഉപയോഗിച്ചത് കൊണ്ടാണ് കേട്ടോ ലഡുവിൻ്റെ കളറ് ഇങ്ങനെ ഇരിക്കുന്നത്. വെള്ള എള്ള് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നിറമുള്ള ലഡു ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത് കറുത്ത എള്ള് ഉപയോഗിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത്രയും ഹെൽത്തിയാണ്. കഴിക്കുന്നതിൻ്റെ കൂടെ നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം. പിന്നെ നമ്മളിത് അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് അടിച്ച് പേസ്റ്റ് ആക്കാൻ നിൽക്കണ്ട കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മളിത് ഉരുട്ടി കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കും കേട്ടോ കഴിക്കുമ്പോൾ. അതുകൊണ്ട് ഒന്നങ്ങ് നമുക്ക് ലഡുവായിട്ട് ഉരുട്ടിയെടുക്കാൻ പാകത്തിനങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ലഡു എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് സ്ഥിരമായിട്ട് കഴിക്കുക. മുടിയൊക്കെ നന്നായിട്ട് തന്നെ വളരും. അതുപോലെ തന്നെ നല്ല സ്കിന്നിന് നല്ല തിളക്കമൊക്കെ ഉണ്ടാകും. പിന്നെ എല്ലുകളുടെയൊക്കെ ബലത്തിന് നല്ലതാണ് കേട്ടോ. അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായിട്ട് പോവല്ലേ, അപ്പോൾ സ്നാക്സ് ബോക്സിൽ ഒരെണ്ണം വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരെണ്ണമല്ലേ ഉള്ളൂ, അവർ കഴിച്ചോളൂ. അപ്പോൾ ഈ ഒരു ലഡു എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ എഴുതുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് അമർത്തണം. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള നല്ലൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.